അവിടുന്ന് കുതിര, ഞങ്ങൾ ഭക്ഷണം കഴിച്ച് അവിടെ ചെല്ലുമ്പം തന്നെ ഈ കുതിരക്കാർ വരുന്നു. കുതിരക്കാർ വന്നിട്ട് അവിടേക്ക് പോകാൻ നിർബന്ധിക്കുന്നു. 2000 രൂപയാണ് ആദ്യം പറയുന്നത്. നമ്മൾ താല്പര്യപ്പെട്ടില്ല. പിന്നെ 1000 പറയുന്നു, 500ആയി. പിന്നെ മോന് അവിടെ ഈ മഞ്ഞിൽ കളിച്ചുള്ള ഒരു അസ്വസ്ഥതയുള്ളത് കൊണ്ടും താല്പര്യം പ്രകടിപ്പിക്കാഞ്ഞത് കൊണ്ടാണ് ഞങ്ങളുടെ ടീമിൽ പലരും അങ്ങോട്ടേക്ക് പോകാതിരുന്നത്.
അങ്ങോട്ട് പോകാഞ്ഞത്.
അത് മാത്രമല്ല, ഈ ഞങ്ങളുടെ ടീമിന്റെ തൊട്ട് മുമ്പുള്ളവർ ഈ കുതിരപ്പുറത്ത് പോയിക്കൊണ്ടിരുന്നു. അവിടെ ഈ സംഘർഷം ഉണ്ടായി വെടിശബ്ദമൊക്കെ കേട്ട് കുതിരകൾ തിരിച്ചു പോയതുകൊണ്ട് ബഹളം വെച്ചതുകൊണ്ടും തന്നെ അങ്ങെത്താതെ രക്ഷപ്പെട്ട നിരവധി മലയാളികളുണ്ട്.
കാര്യം വളരെ അനുഭവങ്ങളുണ്ട്.
ഞങ്ങള് കൊച്ചിയിലെ ഒരു ഫോർച്യൂൺ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് കാശ്മീർ പോകുന്നത്. 19-ാം തീയതി അവിടെ എത്തി വൈകുന്നേരത്ത് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഫ്ലൈറ്റിൽ. 19 മുതൽ 23 വരെ ആയിരുന്നു ആ ടൂർ പാക്കേജ് ഉണ്ടായിരുന്നത്. അപ്പോൾ 21-ന് ഈ പറയുന്ന പഹൽഗാം സന്ദർശിക്കാനായിരുന്നു പ്ലാൻ. അപ്പോൾ 21-ന് വേണ്ടി നമ്മൾ കാശ്മീർ ജമ്മു റോഡിലേക്ക് പോകുമ്പോൾ അവിടെ കനത്ത മഴയുണ്ടായി മണ്ണിടിച്ചിലുണ്ടാകുന്നു എന്നുള്ള അറിയിപ്പിന്റെ ഭാഗമായിട്ട് സൈന്യം വഴിയിൽ വെച്ച് തടഞ്ഞു. അന്ന് യാത്ര അനുവദിച്ചില്ല. തൊട്ടടുത്ത ദിവസമാണ് നമ്മൾ വീണ്ടും ഈ പഹൽഗാമിലേക്ക് പോകുന്നത്. തൊട്ടടുത്ത ഈ ഭീകരാക്രമണം ഉണ്ടായ 22-ന് കാശ്മീരിലെ ശ്രീനഗറിൽ നിന്ന് പുറപ്പെട്ട് രാവിലെ പുറപ്പെടുന്നു. ഉച്ചയോടുകൂടി പഹൽഗാമിലെത്തുന്നു. ധാരാളം മലയാളികളുണ്ടായിരുന്നു. കാര്യം തലേന്ന് ആ ഭാഗത്തേക്ക് ഈ മണ്ണിടിച്ചിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ പ്രവേശനം അനുവദിക്കാതിരുന്നതുകൊണ്ട് തലേന്ന് പോകേണ്ടിയിരുന്ന മലയാളികൾ ഉൾപ്പെടെ പഹൽഗാമിൽ ധാരാളം ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ പഹൽഗാമിൽ വളരെ കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യമുള്ള ഒരു സ്ഥലമല്ല. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഈ ഭക്ഷണം കിട്ടാനും താമസം നേരിട്ടു. ഞങ്ങൾക്ക് ആദ്യം ഭക്ഷണം കിട്ടി. ഭക്ഷണം കിട്ടി ഞങ്ങൾ പുറപ്പെട്ടു. വാലീസാണ് കൂടുതലും. ഈ ബേത്താ വാലി, ഒരു ഹിന്ദി സിനിമ എടുത്തുകൊണ്ടാണ് അത് ബേത്താ വാലി എന്ന് പറയുന്നത്. ചന്ദൻ വാലി, ബേത്താ വാലി, അതിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലാണ് ഈ ബൈസരൻ വാലി ഉള്ളത്. മിനി സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ പറഞ്ഞ് വളരെ ആകർഷകമായ സ്ഥലമാണ്. ഞങ്ങൾ അവിടെ ചെല്ലുന്നു. അവിടെ എല്ലാവരും കുഞ്ഞുങ്ങളെ ഉൾപ്പെടെയുള്ളവർ, വൃദ്ധരുണ്ട്, ബാക്കിയുള്ള ആളുകൾ ഉൾപ്പെടെ അവിടെ ആ താഴ്വരയിലും മഞ്ഞിലും ആ മലയിലുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ ഈ മലമുകളിലുണ്ട്. മലമുകളിലേക്ക് കയറിയപ്പോൾ വെടിശബ്ദം കേട്ടു. വെടിവെപ്പിന്റെ ശബ്ദം ആണെങ്കിൽ പോലും ഒരു ഇപ്പോൾ വലുതായി നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. കാര്യം സ്വാഭാവികമായി ഉണ്ടായെന്തോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന് കരുതി. വളരെ പെട്ടെന്ന് തന്നെ ഫോഴ്സിലുണ്ടായിരുന്നവരും ലോക്കൽ ഡ്രൈവേഴ്സാണ് ഓടി വരുന്നത്. ഓടി വരുന്നിട്ട് എത്രയും പെട്ടെന്ന് വണ്ടിയിൽ കയറാൻ ആവശ്യപ്പെടുന്നു. വളരെ പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ യാത്രക്കാരെയും വണ്ടികളെന്ന് പറയുന്നത് നമ്മൾ അവിടെ എത്തിയത് ഈ പഹൽഗാമിന് തൊട്ടു മുമ്പ് തന്നെ നമ്മളെ വലിയ വണ്ടികൾ നിർത്തി അവരുടെ ലോക്കൽ വാഹനങ്ങൾ മാത്രമാണ് ഈ പ്രദേശത്ത് എത്താൻ കഴിയുന്നത്. പെട്ടെന്ന് തന്നെ നമ്മളെ കാശ്മീരികൾ ഉൾപ്പെടെയുള്ള ഡ്രൈവർമാരും സൈന്യവും പാരാമിലിറ്ററി ഉൾപ്പെടെ ഉള്ള ഒരു വണ്ടി കയറ്റി തിരിച്ച് നമുക്ക് പെട്ടെന്ന് പോകാൻ കഴിയില്ല. എന്താണ് സംഭവിക്കുന്നതെന്നും അറിയുന്നില്ല. ഈ ഭീകരത നമുക്ക് ബോധ്യപ്പെടുന്നില്ല. എന്തോ സ്വാഭാവികമായി കാശ്മീരിൽ ഉണ്ടാകാവുന്ന ഒരു സ്വരച്ചേർച്ചയില്ലായ്മയോ വലിയ ഒരു ചെറിയ സംഘർഷമൊക്കെ ആയിരിക്കും എന്നാ കരുതി. അപ്പോൾ പക്ഷെ ഈ ഡ്രൈവർമാരെന്തൊക്കെയോ എല്ലാം നഷ്ടപ്പെട്ടതുപോലെയുള്ളൊരു ദയനീയ ഭാവമായിരുന്നു. പെട്ടെന്ന് ഞങ്ങളെ ഇങ്ങനെ വണ്ടിയിലേക്ക് കൊണ്ടുപോയി. തിരിച്ച് ഈ അമർനാഥ് യാത്രക്കാർക്ക് വേണ്ടി ഉള്ള ഫസ്റ്റ് ബേസിനാണ് ഫസ്റ്റ് അവരുടെ അമർനാഥ് യാത്രക്കാർ വന്ന് ആദ്യം തങ്ങുന്ന സ്ഥലത്തേക്ക് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയപ്പോഴത്തേക്ക് എല്ലാം ഹെലികോപ്റ്റർ ധാരാളം വരുന്നു, ധാരാളം ആംബുലൻസ്, പാരാമിലിറ്ററി ഫോഴ്സ്, ഇതിൻ്റെ എല്ലാം വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തന്നെ നമുക്ക് ഒരു ഭീതി മനസ്സിൽ വന്നു. എന്താണെന്ന് അറിയാൻ കഴിയുന്നില്ല. നമ്മൾ ന്യൂസ് അവിടെ ഈ ഓഫ്ലൈൻ പോസ്റ്റ് പെയ്ഡ് മാത്രമേ വർക്ക് ചെയ്യൂ. ഇപ്പോൾ ഞാൻ പോസ്റ്റ് പെയ്ഡ് എടുത്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് പെയ്ഡിൽ ഗൂഗിളിൽ കയറി ന്യൂസ് നോക്കിയിട്ട് ന്യൂസ് കിട്ടുന്നില്ല, എന്താണെന്ന് അറിയാൻ കഴിയുന്നില്ല. നാട്ടിലേക്ക് ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് വാട്സാപ്പ് ഇട്ടു, ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെന്ന്. അപ്പോൾ പറയുന്ന ഇങ്ങനെ സ്ക്രോള് വരുന്നുണ്ട്, വെടിവെപ്പുണ്ടായി. അപ്പോൾ വെടിവെപ്പ് ഉണ്ടാകുമ്പോഴും നമ്മൾ കരുതുന്ന ഒരു ഭീകരരും സൈന്യവും തമ്മിലുള്ള ഒരു വെടിവെപ്പായിരിക്കും എന്നാ. ഒരാൾ മരിച്ചുവെന്ന് സ്ക്രോള് വരുന്നുവെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഫോർച്യൂണിന്റെ ഗൈഡ് പറഞ്ഞു, സംഗതി നമ്മുടെ പോലുള്ള യാത്രക്കാരൻ ടൂറിസ്റ്റുകൾക്കും അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു.
ടൂറിസ്റ്റ്
അതിനിടയ്ക്ക് മരണം 2ഉം 3ഉം ഒക്കെ ആവുന്നു. പെട്ടെന്ന് പിന്നെ ഫോണൊക്കെ ഓഫ് ചെയ്ത് ആ കുട്ടികളെല്ലാം വളരെ ഭയപ്പെട്ടു. കാര്യം ധാരാളം സൈനിക വാഹനങ്ങളും എല്ലാം പോവുക. അപ്പോഴത്തേക്ക് പിന്നെ പലയിടത്തും വണ്ടി നിർത്തി ചെക്കിങ് തുടങ്ങി. റോഡുകളിലെല്ലാം നീണ്ട നിര, വണ്ടി കടത്തി വിടുന്നില്ല. ഞങ്ങൾക്ക് ഒരു രാവിലെ 9 മണിക്ക് പുറപ്പെട്ടിട്ട് പോലും 1 മണിക്കാണ് ശ്രീനഗറിൽ നിന്ന് 9 മണിക്ക് പുറപ്പെട്ട ഞങ്ങൾക്ക് 1 മണിക്കാണ് പഹൽഗാമിൽ എത്താൻ പറ്റിയത്. പിന്നെ പഹൽഗാമിൽ നിന്ന് പിന്നെയും പോകണം ഈ സ്ഥലത്ത്. പക്ഷേ ഒരു 5-6 മണിയായിട്ട് പോലും ഞങ്ങൾക്ക് അതിന്റെ പകുതി സ്ഥലത്ത് തിരിച്ചു പോകാൻ പറ്റുന്നില്ല. അത്രയും റോഡ് മൊത്തം അല്ല, റോഡ് ബ്ലോക്ക് ചെയ്യും.
റോഡ് ബ്ലോക്കായിരുന്നു.
അത് സൈന്യത്തിന്റെ പരിശോധനത്തിന്റെ ഭാഗമായിട്ടാണ് റോഡ് ബ്ലോക്ക് ചെയ്യുന്നത്. റോഡ് ബ്ലോക്ക് ചെയ്തു. വലിയ കനത്ത പരിശോധനയിൽ വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 7:30 ആയിട്ടും നേരെ ഇരുട്ടുന്നില്ല.
അപ്പോഴ് ആണ് ഒരു 7:30-യോടുകൂടിയാണ് നമുക്ക് ഇത്രയും പേര് മരിക്കുന്നുവെന്നും സംഗതി. അപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുമൊക്കെ വല്ലാതെ അപ്സെറ്റായി. ആ ടൂറിന്റെ ടെമ്പോ നഷ്ടപ്പെട്ടു. തിരിച്ച് റൂമിൽ എത്തിച്ചു. ഞങ്ങൾ ഇടയ്ക്കൊക്കെ തന്നെ ഇറങ്ങാനും കുഞ്ഞുങ്ങൾക്ക് വെള്ളവും ഒക്കെ പിന്നെ സിറ്റിയിലുള്ള കടകളിൽ കയറാൻ നേരത്തും സൈന്യം അനുവദിച്ചില്ല.
കുടുംബസമേതല്ലേ പോയത്?
അതെ.
കുടുംബസമേതം ഞാൻ, ഭാര്യ, രണ്ട് മക്കൾ.
ആരൊക്കെ ഉണ്ടായിരുന്നു?
പിന്നീട് ഞങ്ങൾ 30 പേരാണ് ആ ടൂറിലുണ്ടായിരുന്നത്. പാലക്കാട്, എറണാകുളം, നമ്മുടെ ഡിപ്പാർട്ട്മെന്റുമായും അല്ലാതെയുള്ള നിരവധി ആളുകൾ അതിനകത്തുണ്ടായിരുന്നു.
എറണാകുളം.
അപ്പോൾ തന്നെ നോർക്കയുമായിട്ടൊക്കെ പലരും ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അതിനകത്ത് അത്യാവശ്യം ബന്ധങ്ങളുള്ള ആളുകൾ, മറ്റു വാർത്താമാധ്യമങ്ങൾ അവരെയും നമ്മളെയൊക്കെ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് റൂമിലെത്തി. റൂമിലെത്തി ഈ കഴിയുമ്പോഴാണ് ഈ ഭീകരത ഇത്രത്തോളം ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ശരിക്കും നമ്മുടെ സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള, വായിച്ചിട്ടുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ ഇത് ഒരിക്കലും നമ്മൾ ഫേസ് ചെയ്യുമെന്ന് കരുതിയതല്ല. ഒന്നും നമ്മൾ ഈ അക്രമങ്ങളോ ഈ വെടിവെപ്പോ നേരിട്ട് കണ്ടില്ലെങ്കിൽ പോലും തൊട്ടടുത്ത് മരണം പതിയിരുന്നതായിരുന്നു എന്നുള്ളത് ബോധ്യപ്പെടുന്നത് മുഴുവൻ മലയാളികൾക്കും ഇതിന് ഈ കഴിഞ്ഞിട്ടാണ്. അപ്പോഴാണ് ഇതിന്റെ ഒരു ഭീകരത. പക്ഷെ അവിടെ നമുക്ക് സുരക്ഷിതത്വമായ ഒരു സംവിധാനം ഒരുക്കുന്നതിൽ സൈന്യവും പാരാമിലിറ്ററിയും അവിടുത്തെ ലോക്കൽസും വളരെ മുന്നിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടുള്ള ബന്ധുവായി പിറ്റേന്ന് നമുക്ക് വരാൻ പറ്റുമെന്നുള്ളൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു.
അന്ന് ബന്ദ് പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് വരാൻ പറ്റി എന്ന് പാടുണ്ടായിരുന്നു. അപ്പൊ ഇവിടുന്ന് മാധ്യമ പ്രവർത്തകർ പലരും വിളിച്ചു. അവര് നോർക്കയുമായിട്ട് ബന്ധപ്പെട്ടു. മാധ്യമ സുഹൃത്തുക്കൾ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് എടുത്ത് നോർക്കയ്ക്ക് കൊടുത്തു, CMന്റെ ഓഫീസിൽ കൊടുത്തു. അപ്പോഴത്തെ തന്നെ ആ ഒരു പരിഗണന ഞങ്ങൾക്ക് കിട്ടി.
നമ്മൾ ഈ പഹൽഗാം
ടൂറിസ്റ്റ് പ്ലേസ് അങ്ങനെയാണ്.
കാശ്മീരിൽ
ഗുൽമാർഗ്, പഹൽഗാം, പിന്നെ ഈ ടുലിപ്പിന്റെ ഗാർഡൻ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് കോമൺ ആയിട്ട് കുറച്ച് മൂന്നാല് സ്ഥലങ്ങളാണ് ഈ ഇത് കൊണ്ടുപോകുന്നത് അവര്. അതിന് മെയിൻ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പഹൽഗാം എന്ന് പറയുന്നത്.
അപ്പൊ എല്ലാവരും കൂടി തിരഞ്ഞെടുത്തൊരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ ചെന്ന സമയം
ജനങ്ങൾ മൊത്തം, ഇപ്പം എൻ്റെ മോളെ തന്നെ ഞങ്ങൾ മൂന്നാല് കൊച്ചു കുട്ടികളുണ്ടായിരുന്നു. അവരെ ഈ തിരിച്ചു കൊണ്ട് വളരെ എനർജറ്റിക് ആയിരുന്നു ആ ഡ്രൈവർ. ഭയങ്കരമായിട്ട് ഉറുദുവിലും എല്ലാം ഹാപ്പി ആയിട്ട് നമ്മൾ കൊണ്ട് കാണിക്കുന്നു, ഇത് ചെയ്യുന്നു. അവർക്കപ്പൊ ഈ പല പർച്ചേസ് ഉള്ള കടകളിലൊക്കെ കൊണ്ട് ചെല്ലുമ്പോൾ അവർക്ക് കമ്മീഷനൊക്കെ കിട്ടുമായിരിക്കും എന്തോ. വളരെ എനർജറ്റിക്കായ മനുഷ്യൻ പെട്ടെന്ന് ഡെസ്പാവുന്നു. കരഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ യാത്രയാക്കുന്നത്. കരഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ വളരെ കെട്ടിപ്പിടിച്ച അവരുടെ മക്കളെ പോലെ തന്നെ. പക്ഷെ വളരെ ആതിഥ്യ മര്യാദ, വലിയ സ്നേഹവും കാരുണ്യമുള്ള ആളുകളാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ പല സർവീസിനും അവരെ ബാർഗെയിൻ ചെയ്യേണ്ടി വരാറുണ്ട്. എങ്കിൽ പോലും അവര് സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറിയത്.
നല്ല സ്നേഹത്തോടെ പെരുമാറി.
പക്ഷെ അതാണ് ഈ അങ്ങനെയുള്ള ഒരു തദ്ദേശീയരും ഈ ഭീകരതയും അവിടെ എങ്ങനെ ഒത്തുപോകുന്നു എന്നുള്ളതാണ്.